ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടത്. ഐഷു പോയി വാതിൽ തുറന്നപ്പോൾ കണ്ടു പുറത്തു നിൽക്കുന്നവരെ. എന്നാൽ ഐഷുവിനെ കണ്ടതും ഒരാൾ അവളുടെ പേര് വിളിച്ചുകൊണ്ട് അവളുടെ മേലേക്ക് ചാടി. ഐഷു ആന്റി. എന്തോ, എൻ്റെ സൂര്യക്കുട്ടൻ്റെ ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവനെ കണ്ടതും അവനെ എടുത്തു അവൻ്റെ കുഞ്ഞു കവിളിലായി ഒന്ന് ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അടിപൊളിയായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ കണ്ടു, അവനൊരു ചിരിയോടെ അവളോടായി പറഞ്ഞു. എടി പെണ്ണെ, അവൻ മാത്രമല്ല ഞങ്ങളുമുണ്ട് കേട്ടോ, ഐഷുവിനെ നോക്കി ശ്രീ ഒരു പരിഭവത്തോടെ പറഞ്ഞു. അകത്തോട്ട് വാ, നിങ്ങൾ ഇന്ന് വരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഒരാൾ ഇവിടെ ഒരുങ്ങിയിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മുഖം വീർപ്പിക്കാം, ഐഷു ഒരു ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. നീ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ പോയി എൻ്റെ കൊച്ചിനെ ഒന്ന് കാണട്ടെ. അതും പറഞ്ഞ് ഐഷുവിനെ മാറ്റിയിട്ട് ശ്രീ മുന്നോട്ട് പോയി. അതും നോക്കി അവരും അകത്തേക്ക് കയറി. എന്നാൽ അകത്ത് കയറി വരുന്ന ശ്രീയെ കണ്ടതും അഗ്നിയുടെ മടിയിലിരുന്ന് എങ്ങനെയൊക്കെയോ ചാടി ഇറങ്ങി അവളുടെ അടുത്തേക്ക് ഓടി വരുന്നു വംശിമോൾ. ശ്രീയമ്മേ എന്ന് വിളിച്ചുകൊണ്ട് കുണുങ്ങി കുണുങ്ങി പെണ്ണ് അങ്ങോട്ട് ചെന്ന് ശ്രീയുടെ നേർക്ക് കൈ ഉയർത്തി. അതിന്റെ അർത്ഥം മനസ്സിലായതും അവളൊരു ചിരിയോടെ എടുത്ത് ആ ഉണ്ടക്കവിളിൽ അമർത്തി മുത്തി. ശ്രീയമ്മയുടെ ചക്കരെ, മോളെ എടുത്തുകൊണ്ട് ശ്രീ വിളിച്ചു. എന്തോ? ശ്രീയുടെ വിളി കേട്ടതും ഒരു ചിരിയോടെ അവർ വിളി കേട്ടു. അപ്പോഴാണ് ഐഷുവിന്റെ പുറകെ വരുന്ന വ്യക്തിയെ കണ്ട് മൂന്നു പേരും ചാടി എഴുന്നേറ്റത്. അകത്തേക്ക് കയറി വരുന്ന ആളെ കണ്ടതും ഒരു പകപ്പോടെ മൂവരും മുഖത്തോട് മുഖം നോക്കി. അകത്തേക്ക് കയറി വരുന്ന ആളുടെ അവസ്ഥയും ഏകദേശം ഇതുതന്നെയായിരുന്നു. നീ എന്താ ഇവിടെ? അവനെ നോക്കി ആദ്യം ഒരു സംശയത്തോടെ ചോദിച്ചു. നിങ്ങളെന്താ ഇവിടെ? പിന്നെ എൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാനല്ലാതെ വേറെ ആരെങ്കിലും വന്ന് നിൽക്കുവോ? അവന്റെ ചോദ്യം അഗ്നി ഒരു ദേഷ്യത്തോടെ അവനോടായി ചോദിച്ചു. നിന്റെ ഭാര്യയോ? ആര്? അഗ്നി പറയുന്നത് കേട്ടതും അവനൊരു സംശയത്തോടെ ചോദിച്ചു. അല്ല, എന്താ ഇവിടെ പ്രശ്നം? ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടതും അന്നമ്മ അവരോടായി ചോദിച്ചു. അതാണോ നിനക്കിപ്പോ അറിയേണ്ടത്? അവളുടെ ചോദ്യം കേട്ടതും അലക്സ് അവളോടായി ചോദിച്ചു. അതിന് ഞാൻ തന്നോടൊന്നും ചോദിച്ചില്ലല്ലോ ചപ്രത്തലയാ. അത് നിന്റെ അച്ഛൻ. അവളുടെ പുച്ഛത്തോടെയുള്ള സംസാരം കേട്ടതും അലക്സ് അവളെ അതിലും നല്ല രീതിയിൽ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടും മിണ്ടാതെ നിന്നോണം, ഇല്ലേൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും കേട്ടല്ലോ. അന്നമ്മ വീണ്ടും എന്തോ പറയാൻ വരുന്നു എന്ന് കണ്ടതും നിയ രണ്ടിനോടുമായി പറഞ്ഞു. അല്ല ദേവേട്ട, നിങ്ങൾക്കെങ്ങനെ പരിചയം? നിയ ഒരു സംശയത്തോടെ അഗ്നിയോടായി ചോദിച്ചു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചതൊക്കെ. പഠിപ്പൊക്കെ കഴിഞ്ഞു പിന്നെ ഇവനെ ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ അറിഞ്ഞു സ്നേഹിച്ച പെണ്ണുമായിട്ട് ഒളിച്ചോടിയതൊക്കെ. ആൻഡ് the great businessman ശക്തിദേവിനെ കുറിച്ച് അറിഞ്ഞു. ഞങ്ങളോട് ഒന്നും ഒരു വാക്കുപോലും പറയാതെ പോകാനും മാത്രമുള്ള ബന്ധമായിരുന്നോടാ നമ്മൾ തമ്മിൽ? അതോ നീ ഞങ്ങളെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലായിരുന്നോ? നീയോട് പറയുന്നതിനൊപ്പം അഗ്നി അവനെ നോക്കി അവനോടായി ചോദിച്ചു. എന്നാൽ അത് കേട്ട് ശക്തിയുടെ കണ്ണുകൾ ഒന്നു നിറഞ്ഞു. എന്തിനും ഏതിനും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ആയിരുന്നു. അന്ന് ഒരു വാക്കുപോലും പറയാൻ പറ്റിയില്ല. എന്നാൽ അവന്റെ അവസ്ഥ അവൾ മനസ്സിലാക്കിയതും ശ്രീ അഗ്നിയോട് കാര്യം പറഞ്ഞു.
അങ്ങനെയൊന്നും അല്ല അഗ്നിയേട്ടാ, അന്നത്തെ ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നു. ഒരു അനാഥയായ എന്നെ കണ്ണേട്ടൻ്റെ വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു. ഒത്തിരി പറഞ്ഞു നോക്കി, പക്ഷേ അവർ സമ്മതിച്ചില്ല. പിന്നെ എന്നെ കൊണ്ട് ഈ നാട് വിട്ടു പോകുകയല്ലാതെ വേറെ ഒരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു പോരാട്ടം തന്നെയായിരുന്നു ഇന്ന് നിലയിലെത്താൻ വേണ്ടി. പലപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർത്ത് കരഞ്ഞിട്ടുണ്ട്. അന്ന് നിങ്ങളോട് പറയാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു, അതാണ്. ഇവളെ കൊല്ലാൻ വരെ എൻ്റെ വീട്ടുകാർ നോക്കി. അപ്പോൾ എൻ്റെ മുന്നിൽ ഇവളുടെ ജീവൻ രക്ഷിക്കുക എന്ന് മാത്രമായിരുന്നു. അതാണ് ആരോടും പറയാതെ ഇവളെയും കൊണ്ട് ഈ നാട് വിട്ടതുപോലും. ശ്രീ പറഞ്ഞതും ശക്തി അവരോടായി പറഞ്ഞു. ഞങ്ങളെല്ലാം അറിഞ്ഞിരുന്നു, പക്ഷേ നീ പറയാതെ പോയതാണ് ഞങ്ങൾക്ക് സങ്കടമായത്. അവൻ പറയുന്നതൊക്കെ കേട്ടതും അഗ്നി അവനോടായി പറഞ്ഞു. അതെ, എന്തായാലും ഇനി നമ്മൾക്ക് പഴയതുപോലെ അടിച്ചു പൊളിക്കാം. അഗ്നിക്ക് പിന്നാലെ ആദിയും അവനോടായി പറഞ്ഞു. ആ അതെ അതെ, അതിനെ അനുകൂലിച്ചുകൊണ്ട് അലക്സ് പറഞ്ഞു. അതിരിക്കട്ടെ, നിങ്ങളെന്താ ഇവിടെ? അതാ എനിക്ക് മനസ്സിലാവാതെ. ശക്തി ഒരു സംശയത്തോടെ അവരോടായി ചോദിച്ചു. എടാ, ശിവന്യ എൻ്റെ ഭാര്യയാണ്. അവന്റെ ചോദ്യം കേട്ടതും അഗ്നി അവനോടായി പറഞ്ഞു. എന്നാൽ അത് പറഞ്ഞതേ അഗ്നിക്ക് ഓർമ്മയുള്ളൂ. കിട്ടി മുഖം നോക്കി ഒരെണ്ണം. അഗ്നി കവിളിൽ കൈവച്ച് നേരെ നോക്കി. അപ്പോൾ കണ്ടത് കൈ കുടയുന്ന ശക്തിയാണ്. അത് കണ്ടതും അഗ്നി അവനെ മിഴിച്ചു നോക്കി. ഇതേ അവസ്ഥയായിരുന്നു അലക്സിനും ആദിക്കും. എന്തിനാടാ കോപ്പെ നീ എന്നെ ഇപ്പോൾ തല്ലിയത്? അഗ്നി പല്ല് കടിച്ചുകൊണ്ട് അവനോടായി ചോദിച്ചു. നിന്നെ തല്ലുവല്ല കൊല്ലുവാ വേണ്ടത്, ഇവൾ അനുഭവിച്ചതൊക്കെ ഓർക്കുമ്പോൾ. അവന്റെ ചോദ്യം കേട്ടതും ശക്തി ദേഷ്യത്തോടെ അവനോടായി പറഞ്ഞു. എന്നാൽ ശക്തി അത് പറഞ്ഞപ്പോൾ അഗ്നിയുടെ തല താണുപോയി. അവന്റെ ഹൃദയം വിങ്ങി. അവന്റെ ആ നിൽപ്പ് കണ്ട് നീയയുടെ ഉള്ളമൊന്ന് വിങ്ങി. ആ മതി, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീയുടെ മുഖത്ത് സങ്കടം കണ്ടതും ആ സിറ്റുവേഷൻ ഒന്ന് മാറാൻ വേണ്ടി ശ്രീ പെട്ടെന്ന് പറഞ്ഞു. അല്ല, സൂര്യമോൻ എന്തിയേ? നീയ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് എല്ലാവരും ചുറ്റും നോക്കുന്നത്. എന്നാൽ ഒരു ദിശയിലോട്ട് നോക്കിയ എല്ലാവരുടെയും കണ്ണൊന്ന് മിഴിഞ്ഞു. സൂര്യയുടെ മടിയിൽ കയറിയിരിക്കുന്ന വംശിമോൾ, അവളോട് എന്തൊക്കെയോ ചിരിയോടെ സംസാരിക്കുന്ന സൂര്യ, അവൾ വീഴാതെ ഇരിക്കാൻ ആ കുഞ്ഞു കൈകൊണ്ട് ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത് കണ്ട് അഗ്നി ശക്തിയെ ഒന്ന് ചിറഞ്ഞു നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ശക്തി ഒന്ന് ചിരിച്ചു കാണിച്ചു. പക്ഷെ അതൊരു ഇളിയായി മാറിപ്പോയി. ബാക്കി എല്ലാവരും ഒരു ചിരിയോടെ അത് നോക്കി നിന്നു. അലക്സ്, ആദി, ഇവൻ പുലിയാടാ എന്ന രീതിയിൽ അവരെ തന്നെ നോക്കി നിന്നു. എന്നാൽ പെട്ടെന്ന് എന്തോ കണ്ട പോലെ എല്ലാവരുടെയും കണ്ണ് ഇപ്പോൾ പുറത്തു വരും എന്ന പോലെയായി. എന്തോ പറഞ്ഞു ചിരിച്ചുകൊണ്ട് വംശിമോൾ ചെറുക്കന്റെ ചുണ്ടിൽ ഒരു ഉമ്മ അങ്ങ് കൊടുത്തു. ചെറുക്കനൊരു ചിരിയോടെ അവളെ നോക്കിയിരിക്കുന്നു. എന്റെ മരുമോൾ പൊളിയാണ്, ശക്തി അഗ്നിയുടെ കാതിലായി പതിയെ പറഞ്ഞു. കാലം പോയ ഒരു പോക്കേ, ഞാനിവിടെ പന പോലെ നിൽക്കുമ്പോഴാണ് ഈ പെണ്ണ്. അഗ്നി പെണ്ണിനെ ഒന്ന് നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. എടി കള്ളിപ്പെണ്ണേ, അവ മാത്രമല്ല ഇവിടെ ഉള്ളത്, ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്. ശക്തി വംശിയെ നോക്കി അവളോടായി പറഞ്ഞു. അതിന് വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവൾക്ക് അവനെ കിട്ടിയാൽ പിന്നെ നമ്മളെ ആരെയും വേണ്ട. വംശി പറഞ്ഞതും ഐഷു അവനോടായി ചോദിച്ചു. അതും പറഞ്ഞ് എല്ലാവരും ഓരോ ഭാഗത്തായിട്ടിരുന്നു. അപ്പോഴേക്കും നീയയും ഐഷുവും കൂടെ അകത്തേക്ക് പോയി കുടിക്കാനുള്ളതൊക്കെ എടുത്തോണ്ട് വന്നു. അല്ല, നിങ്ങൾ എങ്ങനെയാണ് നീയായിട്ട് പരിചയമായത്? ആദി ഒരു സംശയത്തോടെ അവരോടായി ചോദിച്ചു. നീയ പാറുവിൻ്റെ കൂടെ പഠിച്ചതാണ്, അങ്ങനെയാണ് പരിചയം. ഈ വന്നവരെ ഒന്ന് പരിചയപ്പെടാം. അഗ്നിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശക്തി, അവൻ്റെ പാതി ശ്രീദേവി ശക്തി, അവരുടെ ഒരേ ഒരു മകൻ സൂര്യജിത്ത് ശക്തി ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. വംശിമോളും സൂര്യയും ഒരുമിച്ചാണ് പോക്കും വരവുമൊക്കെ. ഇപ്പോൾ അവർ ഒരു ട്രിപ്പിലായിരുന്നു, അവിടെ നിന്ന് തിരിച്ചു വന്നതേയുള്ളൂ. തൊട്ടടുത്ത ഫ്ലാറ്റിലാണ് താമസം. ഞങ്ങൾ ഇവിടേക്ക് മാറിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമാകുന്നേ ഉള്ളൂ. അപ്പോഴാണ് അവിചാരിതമായി നീയെ കണ്ടത്. പിന്നെയാണ് അവളുടെ കഥകളൊക്കെ അറിഞ്ഞത്. അപ്പോൾ അവൾക്കൊരു താങ്ങായിട്ട് ഞങ്ങളും ജാനുവമ്മയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ശക്തി പറയുന്നത് കേട്ടതും ബാക്കി ശ്രീ അവരോടായി പറഞ്ഞു. എന്നാൽ ശ്രീ പറയുന്നത് കേട്ടതും അഗ്നിയുടെ മനസ്സാകെ അസ്വസ്ഥമായി. തൻ്റെ പെണ്ണ് അനുഭവിച്ചത് ഓരോന്ന് ഓർക്കുമ്പോൾ അവൻ്റെ ഉള്ളം നീറുവായിരുന്നു. അല്ല, നിങ്ങൾ എവിടെ പോയതായിരുന്നു? അഗ്നിയുടെ മുഖഭാവത്തിൽ നിന്നും അവൻ്റെ അവസ്ഥ മനസ്സിലായതും പെട്ടെന്ന് വിഷയം മാറ്റാനായിട്ട് ആദി ചോദിച്ചു. ഇവളെയും കൊണ്ട് നാട് വിട്ടു വന്നത് മുംബൈ ആയിരുന്നു. പിന്നെ ഒരു സുഹൃത്തിന്റെ സഹായം വഴി യു എസിലേക്ക് ഞങ്ങൾ പോയി. അവിടെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി ഞങ്ങൾ രണ്ടും. പിന്നെ കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് പോലെ അവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, എസ് എസ് ഗ്രൂപ്പ്സ്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞ് ഞങ്ങളുടെ പൊന്നോമനയുടെ വരവറിയിച്ചു. പിന്നെ ബിസിനസ് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. ഇവന് ഒരു വയസ്സായപ്പോൾ ഇന്ത്യയിൽ ഞങ്ങളുടെ കമ്പനിയുടെ ഫസ്റ്റ് ബ്രാഞ്ച് തുടങ്ങി. അത് മുംബൈയിൽ ഇപ്പോൾ പലയിടത്തും. ഇപ്പോൾ പോയത് അവിടുത്തെ കമ്പനിയുടെ കുറച്ച് ആവശ്യത്തിനാണ്. പിന്നെ ഉടൻ കേരളത്തിൽ ഒരു ബ്രാഞ്ച് സ്റ്റാർട്ട് ആവുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യം നോക്കണം. ഇനി നാട്ടിൽ സെറ്റിലാവാം എന്നാണ് തീരുമാനം. ആദിയുടെ ചോദ്യം കേട്ടതും ശക്തി അവരോടായി പറഞ്ഞു. ആ, അതെന്തായാലും നന്നായി. ശക്തി പറയുന്നതൊക്കെ കേട്ടതും അലക്സും അവരോടായി പറഞ്ഞു. അതെ, ഞങ്ങളും കേരളത്തിലേക്ക് ഹെഡ് ഓഫീസ് മാറ്റി അതിൻ്റെ കാര്യം തീർത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ആദിയും പറഞ്ഞു. ആ, അതെന്തായാലും നന്നായി. അവിടെ ഇനിയൊരു വീട് കൂടി അറേഞ്ച് ചെയ്യണം. അവർ പറയുന്നതൊക്കെ കേട്ടതും ശക്തി അവരോടായി പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്, തറവാടിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, അത് നീ മേടിക്കും. അതെന്തായാലും വിൽക്കാനിട്ടേക്കുവാണ്. അവൻ പറയുന്നത് കേട്ടതും ആദി അവനോടായി പറഞ്ഞു. എന്നാൽ അതിനു വേണ്ട കാര്യങ്ങളെല്ലാം നോക്കാമല്ലേ? അഗ്നി പറയുന്നത് കേട്ടതും ശക്തി പാറുവിനോടായി ചോദിച്ചു. അച്ഛേ. അവർ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അങ്ങോട്ടേക്ക് അഗ്നിയെ വിളിച്ചുകൊണ്ട് പെണ്ണ് വന്നത്. പിറകെ സൂര്യയുമുണ്ട്. അഗ്നി പെണ്ണിനെ എടുത്ത് മടിയിലിരുത്തി. സൂര്യയും അവരുടെ അടുത്തായിരുന്നു. എന്താടാ കണ്ണാ? അഗ്നി മോളെ നോക്കി ചോദിച്ചു. അച്ഛാ, എനിക്ക് കല്യാണം കച്ചണം. പെണ്ണ് വലിയ കാര്യം പോലെ അവളുടെ അച്ഛനോടായി പറഞ്ഞു. എന്നാൽ പെണ്ണിന്റെ പറച്ചിൽ കേട്ട് എല്ലാവരുടെയും കണ്ണുമിഴിഞ്ഞു. എന്തോന്ന്? എനിക്ക് കല്യാണം കച്ചണമെന്ന് പെണ്ണിത്തിരി നാണത്തോടെ പറഞ്ഞു. എന്നാൽ പെണ്ണിന്റെ ആ വക എക്സ്പ്രഷനൊക്കെ കണ്ട് എല്ലാവർക്കും ചിരിയാണ് വന്നത്. അല്ല, എൻ്റെ സുന്ദരി പെണ്ണിനെ ആരെയാ കല്യാണം കഴിക്കേണ്ടത്? മോളുടെ സംസാരമൊക്കെ കേട്ടതും ശക്തി മോളോടായി ചോദിച്ചു. സൂര്യയെ. പെണ്ണ് കണ്ണൊക്കെ പൊത്തി പിടിച്ചുകൊണ്ട് നാണത്തോടെ പറഞ്ഞു. എടാ മോനെ, നിനക്ക് ഇവളെ കല്യാണം കഴിക്കണോ? ശക്തി തൻ്റെ മകനെ നോക്കി ചോദിച്ചു. അതെ അച്ഛാ, എനിക്ക് വാമിയെ ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കച്ചണം.
അവൻ ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞു. എല്ലാവരും അവനെ കൗതുകത്തോടെ നോക്കി. അവൻ സംസാരിക്കുമ്പോൾ ഇത്തിരി ഗൗരവത്തിലാണ് സംസാരിക്കാറ്. അവൻ ചിരിച്ചോണ്ട് സംസാരിക്കുന്നത് അവൻ്റെ വാമിയോട് മാത്രമാണ്. പിന്നെ അടുത്ത് ഇടപഴകുന്നത് അവൻ്റെ അമ്മയോടും നീയോടും ഐഷുവിനോടും മാത്രമാണ്. എല്ലാവർക്കും അവൻ ജിത്തുവാണ്. പക്ഷേ അവൻ്റെ വാമിക്ക് മാത്രം അവളുടെ ചൂരിയാണ്. എൻ്റെ മക്കൾ പഠിച്ച് ജോലിയൊക്കെ മേടിച്ച് വലിയ കുട്ടിയായിട്ട് ഞങ്ങൾ കല്യാണം നടത്തി തരാം കേട്ടോ. അഗ്നി ഒരു ചിരിയോടെ രണ്ടുപേരോടുമായിട്ട് പറഞ്ഞു കൊടുത്തു. രണ്ടുപേരും അതൊരു ചിരിയോടെ കേട്ടുനിന്നു. എൻ്റെ സുന്ദരി പെണ്ണിനെ എൻ്റെ മരുമകളായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ശക്തി മോളെ എടുത്തുകൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. അതെ, ഞാനും. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ശ്രീയും പറഞ്ഞു. എല്ലാവരും അതൊരു ചിരിയോടെ നോക്കിയിരുന്നു. ഉച്ചക്കത്തെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ശക്തി അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. അവർ വന്ന വന്നത് പ്രമാണിച്ച് രാത്രി എല്ലാവർക്കുമുള്ള ഫുഡ് ജാനുവമ്മയുടെ അവിടെ നിന്നായിരുന്നു. ആ രാവ് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ചു. കൂടെ ആ കുരുന്നുകളുടെ കളിയും ചിരിയും എല്ലാം. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ എല്ലാവരും. അതിൻ്റെ കാര്യങ്ങളായിട്ട് നടക്കുവാണ് ചെക്കന്മാരെല്ലാം. പെണ്ണുങ്ങളെല്ലാം ഇപ്പോൾ വർക്ക് ഫ്രം ഹോമാണ്. അഗ്നിയാണ് ആ തീരുമാനമെടുത്തത്. മോളെ എന്നും ഓഫീസിൽ കൊണ്ടുപോകുന്നത് നടക്കില്ല. അതുകൊണ്ട് പെണ്ണുങ്ങളെല്ലാം വീട്ടിലിരുത്തി. ജിത്തു വന്നതുകൊണ്ട് പെണ്ണിന് അവൻ കൂടെ തന്നെ വേണം. അതുകൊണ്ട് പെണ്ണുങ്ങളെല്ലാം ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട്. ഐഷുവും അന്നമ്മയും അഗ്നിയുടെ കാല് പിടിച്ച് അവരുടെ കൂടെ ഇരിക്കാൻ പെർമിഷൻ നേടി. പകലെല്ലാവരും ജാനുവമ്മയുടെ കൂടെ അടിച്ചു പൊളിച്ചിരിക്കും. അഗ്നിക്ക് ഇപ്പോൾ ചെറിയ കുശുമ്പൊക്കെ ഉണ്ട്. ജിത്തുവിനെ കണ്ടു കഴിയുമ്പോൾ പെണ്ണ് അഗ്നിയെ മൈൻഡ് ചെയ്യാതെ സൂര്യ എന്ന് വിളിച്ച് അവൻ്റെ പിറകെ പോകും. അത് കാണുമ്പോൾ ചെക്കൻ്റെ മുഖം ഒന്നുകൂടെ വീർപ്പിക്കും. അത് കാണുമ്പോൾ നിയയ്ക്ക് ചിരി വരും. ഇതിനിടയിൽ അഗ്നിക്കിട്ട് നല്ല രീതിയിൽ നിയ പണി കൊടുക്കുന്നുമുണ്ട്. പെണ്ണിൻ്റെ കൂടെ കളിച്ചു ഉറങ്ങി വരുമ്പോൾ തന്നെ ഒരു നേരമാകും. ഒന്ന് ഉറങ്ങി വരുമ്പോൾ നിയ എന്തേലും ആവശ്യം പറഞ്ഞു വിളിക്കും. അവന് ഉറക്കം മുറിഞ്ഞ് എഴുന്നേറ്റ് ദയനീയമായി അവളോട് ചോദിക്കും. അപ്പോൾ അവൾക്കില്ലാത്ത ആവശ്യമൊന്നുമില്ല. ഒരു വിധത്തിൽ അവൻ അവൾ പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കും. അവനെയിട്ട് വട്ട് കളിപ്പിക്കുന്നത് കാണുമ്പോൾ അവൾക്ക് പാവം തോന്നും. പിന്നെ മനസ്സിലേക്ക് പലതും കടന്നു വരുമ്പോൾ അവൾ അതെല്ലാം മറവിക്ക് വിടും. അഗ്നിക്കും അറിയാം അവൾ തന്നെ മനഃപൂർവ്വം ഓരോന്ന് ചെയ്യിപ്പിക്കുന്നതാണ് എന്ന്. അവൻ അതെല്ലാം സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അവൾക്ക് പീരീഡ്സ് ആകുന്ന സമയമാണ് അഗ്നി ശരിക്കും പെടുന്നത്. മൂഡ് സ്വിങ്സ് വരുമ്പോൾ അവൾക്ക് എല്ലാത്തിനോടും ദേഷ്യമാണ്. അവളുടെ ദേഷ്യം കാണുമ്പോൾ അഗ്നി പഴയതൊക്കെ ഓർക്കും. പിന്നെ ഒന്ന് നിശ്വസിച്ച് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കും. എല്ലാവരെയും ഒരു നോട്ടം കൊണ്ട് വിറപ്പിച്ചു നിർത്തുവാൻ അവളുടെ മുന്നിൽ മാത്രം മുട്ടുമടക്കി. എന്നത്തെയും പോലെ രാത്രി എല്ലാ പണിയും തീർത്ത് മോളുടെ കൂടെ ഇരിക്കുവാണ് നിയ. അഗ്നിക്ക് ഒരു കോൾ വന്ന് ബാൽക്കണിയിലോട്ട് പോയി. പെണ്ണ് ഓരോന്ന് നിയയോട് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനൊക്കെ നിയ ഒരു ചിരിയോടെ പെണ്ണിന് മറുപടി കൊടുക്കുന്നുമുണ്ട്. അമ്മു, എന്താടാ കണ്ണാ? അമ്മു ഡാൻസ് കച്ചോ?
എന്താണിപ്പോൾ ഡാൻസ് കാണാനൊരാഗ്രഹം? അവളൊരു സംശയത്തോടെ പെണ്ണിനോട് ചോദിച്ചു. പ്ലീസ് അമ്മു, മോക്ക് കാണാനല്ലേ? അവളൊരു കൊഞ്ചലോടെ പറഞ്ഞു. ഉം, ശരി, എൻ്റെ പെണ്ണിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. അതും പറഞ്ഞ് പെണ്ണിനെ അവിടെ ഇരുത്തി നിയ ഫോണിൽ പാട്ട് വെച്ച് തൊഴുതിട്ട് പതിയെ പാട്ടിനനുസരിച്ച് അവൾ ചുവടുകൾ വെച്ചു. നിയയുടെ ഓരോ ചുവടുകളും വംശിമോൾ കണ്ണ് വിടർത്തി നോക്കിയിരുന്നു. പെണ്ണിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് നിയയുടെ നൃത്തം. ചെറുതായിട്ട് പെണ്ണിനെ പഠിപ്പിക്കാറുമുണ്ട്. ഈ സമയമാണ് കോമൺ ബാൽക്കണിയിൽ നിന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞ് അഗ്നി തിരിച്ചു വരുന്നത്. എന്നാൽ നിയയുടെ നൃത്തം കണ്ടതും അവൻ കണ്ണ് വിടർത്തി അത് നോക്കി നിന്നു. ഓരോ ചുവട് വയ്ക്കുമ്പോൾ അഗ്നി അത്രയും പ്രണയത്തോടെ അവളുടെ നൃത്തം നോക്കി നിന്നു. അസാധ്യ മെയ്വഴക്കത്തോടെയുള്ള അവളുടെ നൃത്തം അവനേറെ പ്രണയത്തോടെ നോക്കി നിന്നു. കണ്ണെടുക്കാതെ അവളുടെ ഓരോ ഭാവവും അവൻ നോക്കി കാണുമായിരുന്നു. അവസാനം നൃത്തം അവസാനിക്കുമ്പോൾ പെണ്ണ് നിയയുടെ അടുത്തോട്ട് ഓടി വന്നു. നിയ ഒരു ചിരിയോടെ അവളെ എടുത്തു. അപ്പോഴും അഗ്നി അവളുടെ നൃത്തത്തിൽ ലയിച്ചു നിൽക്കുമായിരുന്നു. പെണ്ണിന്റെ ശബ്ദമാണ് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. അവൻ അമ്മയുടെയും മകളുടെയും സംസാരം ഒരു ചിരിയോടെ നോക്കി നിന്നു. അവന്റെ നഗ്നമായ നെഞ്ചിൽ കിടക്കുവാണ് നിത. അവനും ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. ഇനി എന്താണ് പ്ലാൻ? അവനൊരു കുടിലതയോടെ അവളോട് ചോദിച്ചു. അഗ്നി, അവൻ ഉടനെ എത്തും എന്നറിഞ്ഞു. അവന്റെ പുതിയ കമ്പനിയുടെ ഇനാഗുറേഷനാണ്. അന്ന് അവൻ എത്തും എന്നാണ് അറിഞ്ഞത്. അവൻ വന്നു കഴിഞ്ഞ് അവനോട് സംസാരിച്ചിട്ട് ബാക്കി തീരുമാനിക്കാം എന്നാണ് അവന്റെ അച്ഛൻ പറഞ്ഞത്. അവളൊരു പുച്ഛത്തോടെ പറഞ്ഞു. അതുവരെ നോക്കേണ്ട, പറ്റുവാണെങ്കിൽ അന്ന് തന്നെ നിങ്ങളുടെ വിവാഹകാര്യം അനൗൺസ് ചെയ്യണം. എന്നാൽ മാത്രമേ അവൻ ഇത് അംഗീകരിക്കൂ. അല്ലാത്ത പക്ഷം അവൻ പിന്മാറും. എത്ര പാടുപെട്ടാണ് അവളെ അവനിൽ നിന്ന് പിരിച്ചത്. പക്ഷേ എൻ്റെ കയ്യിൽ എത്തുന്നതിന് മുമ്പ് അവൾ എനിക്ക് മിസ്സായി. അവൻ അമർഷത്തോടെ പറഞ്ഞു നിർത്തും. പക്ഷേ അന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അവൻ സമ്മതിക്കുമോ? അവളൊരു സംശയത്തോടെ അവനോട് ചോദിച്ചു. സമ്മതിക്കും. അന്ന് അവിടെ എല്ലാ മേഖലയിലുള്ളവരും എത്തും. അപ്പോൾ അവരുടെ മുന്നിൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അവന് സമ്മതിക്കാതെ ഇരുന്നാൽ അത് അവരുടെ കുടുംബത്തിന് തന്നെ നാണക്കേട് ആണ്. അതുകൊണ്ട് സമ്മതിക്കും. ഞാൻ വേണ്ട വിധം ചെയ്തോളാം. അതും പറഞ്ഞ് അവൾ അവന്റെ ചുണ്ടുകൾ കവർന്നു. അവനും ആവേശത്തോടെ അവളെ തിരിച്ചു ചുംബിച്ചു. അവന്റെ ചുണ്ടുകൾ അവളിൽ മുഴുവൻ അലഞ്ഞു നടന്നു. പതിയെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവിടെ മുന്നിട്ട് നിന്നത് കാമം മാത്രമായിരുന്നു.